സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീഴാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ കലാകിരീടത്തിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടം. തൊള്ളായിരത്തി ഇരുപത്തിനാല് പോയിന്റുമായി Kozhikode ആണ് നിലവിൽ മുന്നിൽ. തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പോയിന്റുമായി Kannur ആണ് തൊട്ടുപിറകിൽ. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. മമ്മൂട്ടിയാണ് മുഖ്യാതിഥി. ദീപക് മലയമ്മയുണ്ട് കൊല്ലത്തു നിന്നും വിശദാംശങ്ങളുമായി. ദീപക്, കേവലം രണ്ട് പോയിന്റിന്റെ വ്യത്യാസമാണുള്ളത് Kozhikode ഉം Kannur ഉം തമ്മിൽ. സ്വർണ്ണക്കപ്പിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. കപ്പിത്തവണ Kozhikode ട്ടേക്ക് തന്നെയാകില്ലേ?
തന്നെയാണ് തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഇരുപത്തിയേഴ്, രണ്ട് പോയിന്റിന്റെ മാത്രം.
പരിപാടികൾ കൂടിയാണ് അവസാനിക്കാനുള്ളത്. ആകെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഐറ്റങ്ങളിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഐറ്റങ്ങൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കലോത്സവത്തിൽ ജേതാക്കളാകുന്നവർക്ക് മമ്മൂട്ടിയാണ് സമ്മാനദാനം നിർവഹിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒരു ഘട്ടത്തിൽ പോയാൽ മനസ്സിലാക്കാൻ സാധിക്കും, വലിയ തരത്തിൽ യുവാക്കളുടെ കുട്ടികളുടെ ഒക്കെ സാന്നിധ്യം ഈ ഒരു കലോത്സവ വേദിയുടെ ആശ്രാമം മൈതാനത്ത് ഇതിനോടകം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ നാല് ഐറ്റങ്ങൾ കൂടി പൂർത്തിയാക്കുമ്പോൾ അന്തിമമായിട്ടുള്ള ഒരു റിസൾട്ടിലേക്ക് കാര്യങ്ങൾ എത്തും. ആരായിരിക്കും ഇത്തവണ കലാകിരീടത്തിൽ മുഖം വെക്കുക, ആരായിരിക്കും ജേതാക്കളാകുക എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത കൈവരികയും ചെയ്യും. Kozhikode ഇനെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷം കൈവശമുണ്ടായിരുന്ന ആ കലാകിരീടം Kozhikode നിന്ന് ഈ കൊല്ലത്തേക്ക് കൊടുത്തയക്കുമ്പോൾ അത് പരമപ്രധാനമായി സൂക്ഷിക്കുക, തിരിച്ച് Kozhikode ഏക്ക് എത്തിക്കുക എന്നുള്ള ഏറ്റവും വലിയ കർത്തവ്യം അവർക്ക് നിറവേറ്റാനുണ്ട്. അതേസമയം Kannur ഇന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നഷ്ടപ്പെട്ടു പോയ കപ്പ് തിരികെ പിടിച്ച് ആര് ജയിക്കുന്നു? ആരും ജയിക്കില്ല, ആരും ജയിക്കില്ല.
ശരി, രണ്ട് പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. ഇനി നാല് ഐറ്റങ്ങളുടെ ഫലം വരാനുണ്ട്. അതിനുശേഷമാകും സ്വർണ്ണക്കപ്പ് എവിടേക്കാണെന്നതിൽ തീരുമാനമാകുക. അഞ്ചു മണിക്കാണ് സമാപന സമ്മേളനം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഉദ്ഘാടനം ചെയ്യുക. മമ്മൂട്ടി മുഖ്യാതിഥിയാകും. ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.